കേന്ദ്ര ഗവൺമെന്റ് നിരോധിക്കുന്നത്. അതുകൊണ്ട് ഈ CA റൌഫിനുൾപ്പെടെ ഒരുപാട് നേതാക്കന്മാർക്കു വേണ്ടി പല തവണകളിൽ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഇവര് പുറത്തു വന്നാൽ, ഇവരിൽ ഒരാളെങ്കിലും പുറത്തു വന്നാൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും ഈ സ്വതന്ത്ര ജനാധിപത്യത്തിന് നേരെയുണ്ടാകും. അതുകൊണ്ട് ഈ ജനാധിപത്യത്തിന് മങ്ങലേൽപ്പിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് ഇവർക്ക് ജാമ്യം കൊടുക്കാൻ ഒരിക്കലും കേന്ദ്ര സർക്കാരോ കോടതിയോ തയ്യാറായില്ല. പലപ്പോഴും ഇവർ ശ്രമിച്ചു, ജാമ്യം വേണം, നമ്മുടെ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു വയസ്സായ ആളാണ്, ഞാൻ ക്യാൻസർ പേഷ്യന്റ് ആണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ജാമ്യം തരണം എന്നൊക്കെ പറഞ്ഞ് പല തവണകളിൽ ശ്രമിച്ചെങ്കിലും ജാമ്യം കിട്ടിയില്ല. കാരണം ഇവരെയൊക്കെ പിടിച്ചത് ചെറിയ കുറ്റങ്ങൾക്കല്ല, ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു. ചെറിയ കാര്യമാണോ? ചെറിയ കാര്യമാണോ? ഈ നാടിനെ തകർത്ത് അവിടെ ജനാധിപത്യത്തിന് സമാന്തരമായി മറ്റൊരു രാജ്യം സ്ഥാപിക്കാൻ, മറ്റൊരു ഭരണം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ചെറിയ കാര്യമാണോ? നമ്മുടെ നാട്ടില് നാനാത്വത്തിൽ ഏകത്വം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഇങ്ങനെ ബഹുസ്വരതയിൽ നമ്മൾ ഓരോരുത്തരും അവനവന്റെ മതവിശ്വാസവും ആചാരവും അനുഷ്ഠാനവും ഒക്കെയായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, അത് നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിച്ചു നൽകുന്നതുമാണ്. ഇപ്പോ ഇവര് ഈ രാജ്യത്തെ തുരങ്കം വയ്ക്കുന്ന പ്രവൃത്തികളുമായി മുമ്പോട്ട് പോയിട്ട് ജാമ്യത്തിന് അപേക്ഷിച്ചാൽ അവർക്ക് കിട്ടും. ഇപ്പൊ ഇവരെയൊക്കെ പിടിച്ചിട്ട് ഉടനെ തന്നെ ഇവരെല്ലാവരും ഇവർക്കറിയുന്ന സത്യങ്ങളൊക്കെ പറഞ്ഞു. ഈ പിന്നെ CA റൌഫിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന ഒരാളുണ്ട്, സത്താർ, അബ്ദുൽ സത്താർ. ആദ്യം റൌഫിനെ പിടിച്ചു, പിന്നീട് സത്താർ ഒളിവിലായി. സത്താർ പിന്നീട് ഈ സംഘടന നിരോധിച്ചു എന്ന് ഡിക്ലെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പത്രസമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് വന്നു. പിന്നീട് ആ പ്രസ് മീറ്റ് കഴിഞ്ഞപ്പോൾ നേരെ പറക്കുകയാണ് ചെയ്തത്. ഭൂമിയിൽ ഇങ്ങ് നിർത്തിയില്ല NIAക്കാർ സത്താറിനെ കൊണ്ടുപോയി. സത്താറിനെ പിടിച്ച ഉടനെ തന്നെ സത്താർ പറഞ്ഞു, കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ ബോംബ് വയ്ക്കാൻ ഞങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുമായിരുന്നു. അവരുടെ തീരുമാനം അവർ കൃത്യമായി അറിയിക്കുകയും ചെയ്തു. ഇവരെ എങ്ങനെയാണ് പുറത്തുവിടുന്നത്? എന്നിട്ട് ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് തീഹാർ ജയിലിൽ ഇനി കിടക്കാൻ വയ്യ, എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് മാറ്റണം, വീട്ടിൽ വേണമെങ്കിൽ നിങ്ങൾ ആളെ വെച്ചോ, തടങ്കലിൽ വെച്ചോ, എന്നിട്ട് എനിക്ക് തീഹാർ ജയിലിൽ വയ്യ. കാരണം അരിയും മലരും കുന്തിരിക്കവും മാത്രമേ കരുതാൻ വിളിച്ചു പറഞ്ഞിരുന്നുള്ളൂ. അതിനകത്ത് കർപ്പൂരവും ചന്ദനത്തിരിയും ഒന്നുമില്ലല്ലോ. അപ്പോ മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള മരണാനന്തര കർമ്മങ്ങൾക്കുള്ള ഒരു കാര്യങ്ങളും മുദ്രാവാക്യത്തിൽ വരാത്തത് കൊണ്ട് ഇവരത് കരുതിയിട്ടില്ല. അതുകൊണ്ട് തീഹാർ ജയിലിൽ ഇനിയും കഴിയാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തൽക്കാലം എന്നെ വീട്ടു തടങ്കലിലേക്ക് മാറ്റിക്കോ എന്ന് പറഞ്ഞ് പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ഥാപക അധ്യക്ഷനായ ഇ അബൂബക്കർ അദ്ദേഹം ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നു. ഹൈക്കോടതി അത് നിരുപാധികം തള്ളുന്നു. കാരണം ഇവര് സാധാരണക്കാരല്ലല്ലോ. സാമൂഹ്യ പ്രവർത്തകനായ ഗൗതം നവ്ലാഖയ്ക്ക് വീട്ടിൽ ചികിത്സ നൽകാൻ സുപ്രീം കോടതി അനുവദിച്ചതുപോലെ അബൂബക്കറിന്റെ കാര്യത്തിലും വീട്ടിൽ ചികിത്സ അനുവദിക്കണം എന്ന് അഭിഭാഷകൻ പറഞ്ഞപ്പോൾ കോടതി അത് മുഴുവനും കേൾക്കാൻ പോലും നിന്നില്ല, തള്ളുകയാണ് ചെയ്തത്. കാരണം ഇവര് ഒരു രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ചവരാണ്. ഒരു രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത മുഴുവൻ ആളുകളെയും തകർക്കുന്നതിനു വേണ്ടി, കൊന്നൊടുക്കുന്നതിനു വേണ്ടി ഹിറ്റ് ലിസ്റ്റുകൾ ഉണ്ടാക്കിയവരാണ്. അവരെ നശിപ്പിക്കുന്നതിനു വേണ്ടി ഹിറ്റ് സ്ക്വാഡുകൾ. കാരണം ഓരോ അമുസ്ലിങ്ങളെയും ആദ്യം RSS BJP നേതാക്കളെ കൊല്ലാം, എന്നാൽ മാത്രമേ നമുക്ക് ഈ രാജ്യത്തിന് പിടിമുറുക്കാൻ കഴിയൂ. അങ്ങനെ പ്ലാൻ ചെയ്ത് ഓരോരുത്തരെയും ഇല്ലാതാക്കാൻ ശ്രമിച്ച ഇവരെയൊക്കെ അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ പറ്റുമോ? അങ്ങനെ എന്തായിരുന്നാലും ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ല. പല തവണകളിൽ ശ്രമിച്ചു, പല തവണകളിൽ. അങ്ങനെ 3 പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ NIA കോടതിയിൽ ഹാജരാക്കുന്നു. ആ സമയത്ത് ഈ 3 പേരിൽ ഒരാളുടെ മകൻ പുറത്തു നിന്നിട്ട് ഫോട്ടോ എടുക്കുക, ജഡ്ജിന്റെ വീഡിയോ പിടിക്കുക, എന്തിന്? ഭീഷണിപ്പെടുത്താൻ. അപ്പൊ ജഡ്ജ് അടുത്ത് വിളിച്ചു, എന്താ ചെയ്ത്, എടുത്ത ഫോട്ടോ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്, എന്നെ നിങ്ങൾ കൊന്നുകളഞ്ഞാലേ ഈ കസേരയിൽ വേറൊരാൾ വന്നിരിക്കും. ജനാധിപത്യത്തെ മാനിക്കുന്ന ഈ രാജ്യത്തിന്റെ കാവലാളന്മാരായി നിങ്ങൾ എന്റെ ഒരാളുടെ തലയെടുത്താൽ 1000 പേർ ഈ കസേരയിൽ ഇരിക്കാൻ സജ്ജരായി മുന്നോട്ട് വരും. അതുകൊണ്ട് ഭീഷണിയും ഭയപ്പെടുത്തലും ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് ഡിലീറ്റ് ചെയ്തു. ഫാക്ടറി റീസെറ്റ് ചെയ്ത് ഫോണും തിരിച്ച് കയ്യിൽ കൊടുത്തു. ഒന്ന് ആലോചിക്കണം, NIA ജഡ്ജിനെ വരെ ഭീഷണിപ്പെടുത്താൻ ഫോട്ടോ എടുത്ത് അദ്ദേഹത്തെ കാണെ തന്നെ നേർക്കുനേരെ. അപ്പൊ ഇവരുടെ ധൈര്യം എന്താണ്, ഇവരുടെ ചങ്കൂറ്റം എന്താണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതുപോലെയുള്ള നേതാക്കളെ വിടുമോ? ഈ രാജ്യം അവരെ സ്വതന്ത്രരായിട്ട് ഇറക്കി വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഹൈക്കോടതി തള്ളി. സാമൂഹ്യ പ്രവർത്തകനായ ഗൗതം നവ്ലാഖ അദ്ദേഹം ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച വ്യക്തിയല്ല. ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചെങ്കിലല്ലേ ഇവരത് പറയണം, അയാൾക്ക് വീട്ടു തടങ്കലിൽ കൊടുത്തില്ല, അതുപോലെ എനിക്കെന്തായോ എന്ന്. തന്നെയുമല്ല, സുപ്രീം കോടതി അങ്ങനെ അങ്ങ് ചോദ്യം ചെയ്യാൻ പറ്റുമോ? അവർക്ക് ജാമ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവർക്ക് വീട്ടു തടങ്കലിൽ ചികിത്സ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാകും, അതിന്റെ തെളിവുകൾ ഉണ്ടാകും. അങ്ങനെ വാദപ്രതിവാദങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ആയിരിക്കുമല്ലോ അങ്ങനെ കൊടുത്തിരിക്കുക. അയാൾക്ക് കൊടുത്തതുപോലെ എനിക്കും തരാൻ പറഞ്ഞാൽ നടക്കുന്ന കേസാണോ?
എന്തായിരുന്നാലും അതേസമയം അബൂബക്കറിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ NIAയോട് കോടതി ആവശ്യപ്പെടുന്നു. ഈ അബൂബക്കറിനോട് കോടതി ചോദിച്ചത്, നിങ്ങൾക്ക് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചപ്പോൾ, ഈ രാജ്യത്തിനെതിരെ വിഷം കലർന്ന പ്രഭാഷണങ്ങൾ കാഴ്ചവെച്ചപ്പോൾ, യുവാക്കളെ ഏകോപിപ്പിച്ച് അവരെ പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ നിങ്ങൾക്കറിയില്ലായിരുന്നോ നിങ്ങൾക്ക് വയസ്സായിട്ടുണ്ടെന്ന്? അന്നേരം നിങ്ങൾ ക്യാൻസർ പേഷ്യന്റ് ആണെന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നോ? ഈ രാജ്യത്തിന്റെ നീതി നിർവഹണത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലായിരുന്നോ? രാജ്യദ്രോഹ കുറ്റത്തിന് എന്ത് ശിക്ഷയാണ് ലഭിക്കുക എന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നോ എന്ന് തുടങ്ങി ഒരു പിടി ചോദ്യങ്ങൾ ചോദിച്ചു. ജാമ്യം കിട്ടൂല എന്ന് ഏതാണ്ട് ഉറപ്പായി. അങ്ങനെ NIAയോട് കോടതി പറഞ്ഞു, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഗൗരവമായിട്ട് പരിഗണിക്കുക. അദ്ദേഹത്തിന് ഗൗരവമായ രോഗമുണ്ട്, റിപ്പോർട്ട് പെട്ടെന്ന് തന്നെ സമർപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇക്കാര്യത്തില് എയിംസിനോട് ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ നിർദ്ദേശിക്കണോ എന്നതിനെ കുറിച്ച് പരിശോധിക്കണം എന്ന രൂപം വരെ എത്തി ചർച്ചയിൽ. എയിംസിൽ പ്രവേശിപ്പിക്കണമെങ്കിൽ അതും ഞങ്ങൾ നിർദ്ദേശിക്കും എന്ന് കോടതിയും പറഞ്ഞു. അദ്ദേഹത്തിന് ചികിത്സ കിട്ടണം. ജസ്റ്റിസുമാരായ സിദ്ധാർത്ഥ് മൃദുൽ, അതുപോലെ തൽവന്ത് സിംഗ് ഇവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, ഞങ്ങൾക്കതറിയണം അദ്ദേഹത്തിന്റെ, കാരണം ഒരു മനുഷ്യന്റെ മനുഷ്യാവകാശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജീവിക്കാനുള്ള അവകാശം. അതിൽ അദ്ദേഹത്തിന് ആരോഗ്യത്തോടു കൂടി തന്നെ ജീവിക്കണം, ഒരു പ്രയാസവും വരാൻ പാടില്ല. അപ്പൊ ജഡ്ജിമാർ രണ്ടുപേരും പറഞ്ഞു, അദ്ദേഹത്തിന്റെ മുഴുവൻ ട്രീറ്റ്മെന്റ് റിപ്പോർട്ടുകളും അദ്ദേഹത്തിന്റെ പ്രസന്റ്ലി ഉള്ള ആരോഗ്യസ്ഥിതിയും ഒക്കെ ഞങ്ങളെ ഒന്ന് അറിയിക്കും. അങ്ങനെ മെഡിക്കൽ റിപ്പോർട്ട് തയ്യാറാക്കാൻ എയിംസ് സ്പെഷ്യലിസ്റ്റുകളെ കൂടി ഉൾപ്പെടുത്താനും കോടതി നിർദ്ദേശിച്ചു. ക്യാൻസർ, അതുപോലെ പാർക്കിൻസൺസ്, രക്തസമ്മർദ്ദം, ഷുഗർ, കാഴ്ചക്കുറവ്, ഈ കാരണങ്ങളൊക്കെയാണ് അബൂബക്കർ ജാമ്യത്തിനു വേണ്ടിയിട്ട് ഉന്നയിച്ചത്. അപ്പോൾ ഡോക്ടർമാരുടെ കണ്ടെത്തലുകൾ എന്താണ് എന്ന് കോടതിയെ അറിയിക്കണം. എന്ത് ചികിത്സകളാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നതും കോടതിയെ അറിയിക്കണം. 2024 വരെ സ്കാനിങ്ങിന് കാത്തിരിക്കാൻ പറ്റില്ല എന്നും അത് സ്വീകാര്യമല്ല എന്നും അദ്ദേഹത്തിന്റെ വക്കീല് കോടതിയിൽ വാദിച്ചു. അദ്ദേഹം ഒരു കുറ്റകൃത്യത്തിന്റെ പേരിലാണ് ജയിലിൽ കഴിയുന്നത് എന്ന് വക്കീലിനെ കോടതി ഓർമ്മിപ്പിച്ചു. ചെറിയ കുറ്റമല്ല, രാജ്യവിരുദ്ധതയാണ്. അതിനർത്ഥം ചികിത്സ കിട്ടാൻ ഈ 2024 വരെ കാത്തിരിക്കണം എന്നല്ല. അബൂബക്കറിന്റെ തലച്ചോറിന്റെ MRI scanning തീയതി ഉറപ്പാക്കാൻ കോടതി നിർദ്ദേശം വന്നു. അബൂബക്കറിന്റെ ജാമ്യം മുമ്പ് NIA കോടതി തള്ളിക്കളഞ്ഞ കാര്യം അബൂബക്കറിന്റെ അഭിഭാഷകൻ അതിത് പൂജാരി പറഞ്ഞു. ചിലപ്പോ എയിംസിലെ ചികിത്സയ്ക്ക് വിധേയമാക്കും എന്നാണ് NIA കോടതി പറഞ്ഞു. ആ കാര്യവും അഭിഭാഷകൻ ബോധിപ്പിച്ചു. കാരണം അദ്ദേഹം രോഗിയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതിന് ചികിത്സ വേണം. ഇദ്ദേഹം 1970-കളിലാണ് അല്ല, 1970 എന്ന് പറയുമ്പോൾ ഒത്തിരി പുറകോട്ട് പോകണം, ഇല്ല. പിന്നെ ഈ സംഘടന, ആ സിമി എന്ന സംഘടന എത്രയോ മുമ്പ് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ആ സംഘടന അതിന്റെ തീവ്രവാദം കാരണം നിരോധിക്കുമ്പോൾ ആ സംഘടനയുടെ തലപ്പത്തുള്ള ആൾക്കാരാണ് നമ്മുടെ KT ജലീലിനെ പോലെയുള്ള ആളുകൾ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് NDF വരുന്നു, നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ട്. അത് നിരോധിച്ചു കഴിഞ്ഞപ്പോൾ PDP, Abdul Nasar മദനിയുടെ കെയർ ഓഫില്, അങ്ങനെ SDPI വരുന്നു, PFI വരുന്നു. ഇങ്ങനെ ഒരുപാട് സംഘടനകൾ നിരോധിക്കാം, ഒരുപാട് സംഘടനകൾ ഇവർ ക്രിയേറ്റ് ചെയ്തു. ഈ സംഘടനകളുടെ ഒക്കെ രാജ്യവിരുദ്ധത കണക്കിലെടുത്ത് നിരോധിച്ചുകൊണ്ടിരിക്കുവാണ് കേന്ദ്ര സർക്കാർ. ഈ പിന്നെ അബൂബക്കർ എന്ന വ്യക്തിക്ക് ഏതാണ്ട് ഒരു 70ഓളം വയസ്സുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം വയസ്സ് പറയുന്നുണ്ട്, പ്രായത്തിന്റെ ആനുകൂല്യം ലഭിക്കണമെന്ന് പറയുന്നുണ്ട്, രോഗിയാണ് എന്ന് പറയുന്നുണ്ട്, വീട്ടിൽ തടങ്കലിലിട്ടിട്ട് എന്നെ ചികിത്സിച്ചോ നിങ്ങൾ, പിന്നെ വീട്ടില് നിങ്ങൾ പോലീസുകാരെ വെച്ച് ഒരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് തിഹാർ ജയിലിൽ വയ്യ, എനിക്ക് ചികിത്സ വേണം, ശാരീരികവും മാനസികവുമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ തനിക്കുണ്ട് എന്ന് അബൂബക്കറിന്റെ അഭിഭാഷകൻ കോടതിയിൽ ബോധ്യപ്പെടുത്തുന്നു. നമ്മുടെ വിഷയം ഇതൊന്നും അല്ല കേട്ടോ, ഞാൻ ഇതിലേക്ക് വരാം. അതായത് ഒക്ടോബറിൽ നടത്തേണ്ടുന്ന ഒരു പരിശോധന ഉണ്ടായിരുന്നു നമ്മുടെ അബൂബക്കർ സാഹിബിന്. അത് ഈ ടെസ്റ്റ് ഇപ്പോൾ 2023.